കെ എൻ സെയ്തു മുഹമ്മദ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെയ്തു മുഹമ്മദ് അനുസ്മരണവും സഹായ വിതരണവും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടക്കും.
സെയ്ദ് മുഹമ്മദിൻ്റെ അഞ്ചാം വാർഷികം ചരമ അത് അതിൻ്റെ അനുസ്മരണ സമ്മേളനവും മറ്റ് പരിപാടികളും ഈ ഫെബ്രുവരി ഇരുപത്തിയെട്ട് രാവിലെ പത്തര മണിക്ക് എൻ എസ് എസ് ഹാളിൽ വെച്ച് ബഹുമാനായ നമ്മുടെ എം പിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യുക. കഴിഞ്ഞ നാല് വർഷമായി വിവിധ പരിപാടികളോടുകൂടി ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ, ഇതിനകത്തൊരു പ്രത്യേകതയുള്ളത്, ഇതിലേക്കായി ഒരു പൈസ നമ്മൾ പൊതുവെ കളക്ട് ചെയ്യാറില്ല. അത് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കും താല്പര്യമില്ലാത്ത ഒരു കാര്യം കൊണ്ട് ഞങ്ങൾ ട്രസ്റ്റ്, അങ്ങനെയാണ് ട്രസ്റ്റിന് രൂപീകരണം ഉണ്ടായത്. ആ ട്രസ്റ്റിൽപ്പെട്ട പത്തിരുപത് പേരെ ഞങ്ങൾ ഞങ്ങളുടെ സാമ്പത്തികത്തിൽ നിന്നും ഓരോ മാസവും ഇപ്പോൾ ഏതാണ്ട് മുപ്പത് പേരോളത്തോളം പെൻഷൻ എന്ന നിലയിൽ പൈസ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെയുള്ള നമ്മുടെ താലൂക്കിലുള്ള പ്രധാനപ്പെട്ട സ്കൂളിലുള്ള കുട്ടികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രസംഗ മത്സരവും മറ്റു കോമ്പറ്റീഷൻസും നടത്തി. അതിൽ ഈ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ അവർക്ക് ഫസ്റ്റും സെക്കൻഡും ഒക്കെ വഴിയവർക്കും അതല്ലാതെ പ്രോത്സാഹന സമ്മാനവും എല്ലാം നമ്മൾ കൊടുത്തു. ചിലരെയൊക്കെ നമ്മൾ ആദരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ കുറച്ചുകൂടെ വിപുലമായ പരിപാടികളോടുകൂടി തുടങ്ങാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കോൺഗ്രസ് നേതാവായിരുന്ന കെ എൻ സെയ്തു മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് കെ എൻ സെയ്തു മുഹമ്മദ് അനുസ്മരണവും സഹായധന വിതരണവും ഇരുപത്തിയെട്ടിന് നടക്കും. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന സമ്മേളനം A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. ചികിത്സാ സഹായ വിതരണം K P C C general secretary M ലിജുവും ഷാനിമോൾ ഉസ്മാനും ചേർന്ന് നിർവഹിക്കും.
കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് ഇപ്പോൾ ആരോഗ്യം ഇല്ലാതെ സംഘടനാ രംഗത്ത് തന്നെ നിൽക്കുന്നവരുണ്ട്. അവരെ പത്ത് ഇരുപത് പേരെയും ഇത്തവണ ഞങ്ങൾ അമ്പത് പേരോളെയും ആദരിക്കുക. അവരെയും ആ സമ്മേളനത്തിൽ ആദരിക്കുന്നു. അപ്പോൾ ഇത്തവണ പെൻഷൻ കൊടുക്കുന്നു പത്ത് മുപ്പത് പേർക്ക്, ഡയാലിസിസ് ആയിട്ടുള്ളവർക്ക് പത്ത് പേർക്ക് കൊടുക്കുന്നു. ഈ പ്രായമായ കുറേ ആൾക്കാരെ സംഘടനകളിലെ അവരെ ആദരിക്കുന്നു. സാഹിത്യകാരന്മാരെ പൂച്ചാക്കൽ ഷാഹുൽ, പിന്നെ സദാനന്ദൻ പാണാവള്ളി എന്ന് രണ്ടുപേരെയാണ്.
പൂച്ചാക്കൽ ഷാഹുൽ, സദാനന്ദ പാണാവള്ളി. അല്ല,
മുതുകുളം സോമൻ, ഇവരെ സോമനാഥൻ, ഇവരെയും ആദരിക്കുന്നു. വേറെയും പല ആൾക്കാരുണ്ടെങ്കിൽ പോലും നമുക്ക് പരിമിതമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെ കൊറോണ വിപുലമാക്കണമെന്നുണ്ട്. പക്ഷേ ഈ സാമ്പത്തികം കണ്ടുപിടിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇന്ന് വരെ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ആരെങ്കിലും വെൽവിഷേഴ്സ്, ചെയ്തതിനോട് താല്പര്യമുള്ളവരൊക്കെ ചിലരൊക്കെ ചില സഹായങ്ങളും ചെയ്യാറുണ്ട്. അങ്ങനെ ആ പരിപാടിയിൽ പങ്കെടുക്കാനാണ് അന്ന് Sarath, K P secretary Sarath, Shri C D Shankar, block പ്രസിഡന്റുമാരായ P P Radhakrishnan, K C Antony, T S Raghuvaran മുതലായ ഈ അനുസ്മരണ സംഘത്തിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഇത് ഏറ്റവും ഭംഗിയായി സെയ്ദിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പലർക്കും അറിയാമെന്നുള്ളവരാണ്. ഒരു സംഘടനയെ അങ്ങേയറ്റം, സംഘടനയുടെ അല്ല കോൺഗ്രസിൻ്റെ തന്നെ രാഷ്ട്രീയ രംഗത്ത് വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുകയും സഹകരണ രംഗത്ത് അതിന് അത്യുന്നത രീതിയിൽ പ്രവർത്തിക്കുകയും എല്ലാ രംഗത്തും നിറസാന്നിധ്യമായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അന്ന് പാർട്ടി വളരെ ശക്തമായി പാർട്ടിയെ ഉന്നയിക്കുവാനും പാർട്ടിയെ നിലനിർത്താനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ സംഗതിയാണ്.